പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ Rahul Gandhi B J പിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിച്ചത് ശിവന്റെ ചിത്രവും കയ്യിലേന്തിയാണ്. പിന്നീട് രാഹുലിന്റെ സമൂഹമാധ്യമ പേജുകളിൽ അദ്ദേഹത്തിൻ്റെതായി രണ്ട് വീഡിയോകൾ ഇതിനോടകം പ്രത്യക്ഷപ്പെട്ടു. വീര്യമൃത്യു വരിച്ച സൈനികൻ അജയ് കുമാറിന് സർക്കാർ നഷ്ടപരിഹാരം നൽകാത്തതിനെതിരെയുള്ള ഈ രണ്ട് വീഡിയോകളിലും രാഹുൽ ഇരിക്കുന്ന കസേരയ്ക്ക് പിന്നിലായി ശിവന്റെ ചിത്രമുണ്ട്. മുൻപ് അങ്ങനെയൊന്നും നാം കണ്ടിട്ടില്ല. എന്തുകൊണ്ടാകും രാഹുൽ ശിവനെ ഒപ്പം കൂട്ടുന്നത്? സംഘപരിവാറിന്റെ ഹിന്ദുത്വ അജണ്ടയ്ക്ക് പിന്നാലെയാണോ Rahul Gandhi? ഹിന്ദുത്വയാണ് ബി ജെ പി അടക്കമുള്ള സംഘപരിവാർ സംഘടനകളുടെ പ്രത്യയശാസ്ത്രം. മതത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുകയാണ് അതിന്റെ അടിസ്ഥാന കർമ്മ പദ്ധതി. തങ്ങൾക്ക് അനഭിമതരായ ജനസമൂഹങ്ങളെ രാഷ്ട്രത്തിന്റെയും ദേശീയതയുടെയും ശത്രുക്കളാക്കി വർഗീയ ധ്രുവീകരണത്തിലൂടെ നേട്ടമുണ്ടാക്കുകയാണ് ഹിന്ദുത്വയുടെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ രൂപം കൊണ്ട നൂറാം വാർഷികം ആഘോഷിക്കാനൊരുങ്ങുന്ന ആർ എസ് എസും അവരുടെ രാഷ്ട്രീയ മുഖമായ ബി ജെ പിയും രാജ്യത്ത് അധികാരത്തിലെത്തിയതും അധികാരത്തിൽ തുടരുന്നതും ഈ മതധ്രുവീകരണത്തിലൂടെയാണ്. ഹിന്ദുത്വയ്ക്ക് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കാൻ ഒരു ബിംബം ആവശ്യമാണ്, ചൂണ്ടിക്കാണിക്കാൻ ഒരു ശത്രുവും. ഇവിടെ ആ ബിംബങ്ങൾ രാമനും പശുവുമാണ്, ശത്രു മുസ്ലിങ്ങളും. രാമക്ഷേത്രം തകർത്താണ് ബാബറി പള്ളി പണിതെന്ന വ്യാജ പ്രചാരണമാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഹിന്ദുക്കളിൽ മുസ്ലിം വിരോധം സൃഷ്ടിക്കാൻ നടത്തിയ ആദ്യ സംഘടിത പദ്ധതി. പശുവിനെ കൊന്നതിന്റെ പേരിൽ നടക്കുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ മുതൽ ഹിജാബ് വിവാദവും ലവ് ജിഹാദും ഭക്ഷണത്തിൽ തുപ്പൽ വിവാദവും വരെ ഇസ്ലാമോഫോബിയ സൃഷ്ടിച്ച് തങ്ങൾക്കൊപ്പം ആളെ കൂട്ടുന്ന ഹിന്ദുത്വ പദ്ധതിയുടെ പല രൂപങ്ങൾ മാത്രമാണ്. രാമനെ കേന്ദ്രസ്ഥാനത്ത് നിർത്തിയാണ് രാജ്യത്തെ എല്ലാ വർഗീയ ധ്രുവീകരണങ്ങളും ബി ജെ പി സാധ്യമാക്കിയത്. രാമഭക്തിയെ തങ്ങൾക്കനുകൂലമായ രാഷ്ട്രീയ പ്രതിബദ്ധതയാക്കി മാറ്റുവാൻ അവർക്ക് കഴിഞ്ഞു. രാമദാസനായി തുടങ്ങി പിന്നീട് രാമന്റെ പ്രതിപുരുഷനായി ഒടുവിലിപ്പോൾ പ്രച്ഛന്ന രാമനാകുകയാണ് narendra modi. പൊതുജനാഭിപ്രായ രൂപീകരണത്തിൽ വസ്തുതകളേക്കാൾ വൈകാരികതയ്ക്ക് പ്രാധാന്യം ലഭിക്കുന്ന സത്യാനന്തര കാലത്ത് ഞാൻ തന്നെയാണ് രാമനെന്ന് വിളിച്ചു പറയുന്ന മോദിക്ക് ചുറ്റും കൈയടിക്കാൻ ആൾക്കൂട്ടം ഉറപ്പായും ഉണ്ടാകും. ഈ പ്രതിസന്ധിക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്തുമെന്നതാണ് congress ഇനെ നാളുകളായി അലട്ടുന്ന ചോദ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ congress ഉം ബി ജെ പിയും നേർക്കുനേർ ഏറ്റുമുട്ടിയപ്പോൾ ബി ജെ പി നൂറ്റി എഴുപത്തഞ്ചിടത്തും congress പതിനഞ്ചിടത്തുമാണ് ജയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളിൽ പരസ്പരം മത്സരിച്ചപ്പോൾ ബി ജെ പി നേടിയത് നൂറ്റി അൻപത്തിമൂന്ന്, congress അറുപത്തിരണ്ട്. ഈ അറുപത്തിരണ്ടിൽ മിക്കതിലും മറ്റ് കക്ഷികളുടെ കൂടി പിന്തുണയുണ്ടായിരുന്നു. ആകെ ലഭിച്ച തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളിൽ മുപ്പത്തിയൊന്നിലും ജയിച്ചത് S P, Shiv Sena, N C P, R J D, D M K പാർട്ടികളുടെ പിന്തുണയിലാണ്. ഹിന്ദു വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷത്തെയും മതപരമായി ഏകോപിപ്പിച്ച ഒപ്പം നിർത്തിയിരിക്കുന്ന ബി ജെ പിയെ സ്വന്തം നിലയിൽ എതിരിട്ട് തോൽപ്പിക്കാനുള്ള വോട്ട് ബാങ്ക് ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയായ congress ഇന് ഇപ്പോഴില്ല.
B J P അവരുടെ രാഷ്ട്രീയോപകരണമാക്കി ഉപയോഗിക്കുന്ന ഒരു മതത്തെ അതിൽ നിന്ന് മുക്തമാക്കുക ഇന്നത്തെ ഇന്ത്യൻ സാമൂഹിക സാഹചര്യങ്ങളിൽ എളുപ്പമാകില്ല. മതത്തെ പൂർണ്ണമായി നിരസിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ അഭിമുഖീകരിക്കാനുമാകില്ല. കാളകൂട വിഷം പോലുള്ള ഈ സങ്കീർണതയെ മറികടക്കാനുള്ള വഴിയാണ് രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ശിവൻ. മതരാഷ്ട്രീയത്തെ മതരാഹിത്യം കൊണ്ടോ മതനിരാസം കൊണ്ടോ നേരിടാനാകില്ല. മറിച്ച് മതത്തെ മൂല്യമായി ഉയർത്തിപ്പിടിക്കുക മാത്രമാണ് ഏക വഴി. ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുന്ന ആ പ്രയത്നത്തിന്റെ ആദ്യ പടിയായാണ് ശിവന്റെ അഭയമുദ്രയാണ് congress ഇന്റെ ചിഹ്നമെന്ന് രാഹുൽ പാർലമെന്റിൽ പറഞ്ഞത്. ബി ജെ പിക്കായി അപരമത വിദ്വേഷത്തിന്റെ തേര് തെളിക്കുന്ന രാഷ്ട്രീയ രാമന് ബദലാണ് രാഹുലിന്റെ അഭയമുദ്ര ഉയർത്തിപ്പിടിച്ച ശിവൻ. ശിവന് പിന്നാലെ ഗുരുനാനാക്കിന്റെയും ക്രിസ്തുവിന്റെയും ചിത്രങ്ങൾ ഉയർത്തിയതും ഖുറാൻ ഉദ്ധരിച്ചതും രാഹുലിന്റെ പാത മൃദു ഹിന്ദുത്വത്തിലേക്കല്ലെന്ന് ഉറപ്പിക്കുന്നു. ഹിന്ദുക്കൾക്ക് ഭയമോ വിദ്വേഷമോ പ്രചരിപ്പിക്കാനാവില്ലെന്നത് ശിവന്റെ ചിത്രത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാമെന്നാണ് അദ്ദേഹം സഭയിൽ പറഞ്ഞത്. ഹിന്ദുത്വയ്ക്ക് ഹിന്ദുമത ദർശനങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്ന് വിശ്വാസ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അതാണിനി രാഹുലിനും congress ഇനും മുന്നിലുള്ള വഴി. മതത്തെ രാഷ്ട്രീയ അധികാരത്തിനായി ഉപയോഗിക്കുന്ന ബി ജെ പിയെ തളയ്ക്കാൻ മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുകയെന്ന തന്ത്രം പയറ്റി നോക്കുകയാണ് രാഹുൽ. ആര്യകുലജാതനായ രാമന് ബദലായി സൈന്ധവ ദ്രാവിഡ ദൈവസങ്കല്പമായ ശിവനെ ഉയർത്തിക്കാട്ടുക വഴി രാജ്യത്തെ പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ പിന്തുണയും പ്രതിപക്ഷ നേതാവ് ലക്ഷ്യമിടുന്നു. എന്തായാലും ശിവഭക്തനായ രാഹുൽ ഗാന്ധിക്ക് ഹിന്ദുമതത്തെ ഹിന്ദുത്വയിൽ നിന്ന് മോചിപ്പിക്കാനാകുമോ എന്ന് കണ്ടറിയാം.